Munambam ഭൂസമരം അവസാനിപ്പിക്കുന്നു. നാളെ Munambam സമരവേദിയിൽ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ഭൂമിയുടെ സമ്പൂർണ്ണ ക്രയവിക്രയാവകാശം ലഭിക്കുന്നതിനായുള്ള നിയമ പോരാട്ടങ്ങൾ തുടരുമെന്ന് സമരസമിതി അറിയിച്ചു.
ഷാബാസ് അഹമ്മദ് കൂടുതൽ വിവരങ്ങൾ നൽകും. ഷാബാസ്, good morning. അങ്ങനെ മാസങ്ങൾ നീണ്ടു നിന്ന സമരമാണ് ഔദ്യോഗികമായി അവസാനിപ്പിക്കുന്നത്. കൂടുതൽ നിയമ പോരാട്ടങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് സമരസമിതിയുടെ ലക്ഷ്യമെന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഒരു ചടങ്ങിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്, അല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്. ഏറെ നാളുകളായി തുടർന്ന് വന്നിരുന്ന Munambam ഭൂസമരം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഔദ്യോഗിക പ്രഖ്യാപനം നാളെ സമരവേദിയിൽ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. കോടതിയുടെ അനുകൂല ഉത്തരവുകളും സർക്കാരിന്റെ ഉറപ്പുകളും മാനിച്ചാണ് ഈ സമരം അവസാനിപ്പിക്കാനായി ഒരുങ്ങുന്നത്. എന്തായാലും 414-ാം ദിവസമാണ് ഈ റിലേ നിരാഹാര സമരം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഈ സമരസമിതി കോർ കമ്മിറ്റിയാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഒപ്പം ഈ ഭൂമിയുടെ ക്രയ വിക്രയ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ നിയമ പോരാട്ടം തുടരുമെന്നാണ് ഈ സമരസമിതി അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ഈ ഭൂമിയുടെ പോക്കുവരവ് നടത്തുന്നതിനുള്ള ഹെൽപ്പ് ഡെസ്ക് നൽകാമെന്ന് സർക്കാരും ഉറപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെ ഈ മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷണം നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഈ കരം ഭൂനികുതി സ്വീകരിക്കാനുള്ള നടപടികളും പുനരാരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ സമരം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് സമരസമിതിയുടെ കോർ കമ്മിറ്റി ഒരു തീരുമാനമെടുത്തത്. എന്തായാലും നാളെ മന്ത്രി P Rajeev, Vypin MLA KN Unnikrishnan അടക്കമുള്ളവർ ഈ സമരവേദിയിലെത്തി സമരസേനാനികൾക്ക് നാരങ്ങാനീര് നൽകിയാകും ഈ സമരം അവസാനിപ്പിക്കുക. വിവിധ സാമൂഹിക സമുദായ സംഘടനാ നേതാക്കൾ ഈ പരിപാടിയിൽ ഈ സമര സമാപന പ്രഖ്യാപനത്തിൽ പങ്കെടുക്കും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ഈ സമര സമാപന സമ്മേളനം നടക്കുന്നത്. വിവിധ നേതാക്കൾ പങ്കെടുക്കും. മന്ത്രി പി രാജീവ് അടക്കം പങ്കെടുത്തുകൊണ്ടായിരിക്കും ഈ Munambam ഭൂസമരം അവസാനിപ്പിക്കുക.
ഓക്കെ, Munambam ഭൂസമരം ഔദ്യോഗികമായി അവസാനിപ്പിക്കുകയാണ്. ഷാബാസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.